നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊന്നുമോൾ ഫാത്തിമത്തു സുഹ്റ റളിയല്ലാഹു അൻഹ, അവിടുത്തെ ഭർത്താവ് അഥവാ മുത്തറസൂലുള്ളാഹിന്റെ മരുമകൻ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു, ഇവരുടെ സന്താന പരമ്പരകളാണ്. മഹാനവറുകളുടെ മകൻ കർബലായിൽ വഫാത്തായി പോയ ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു അൻഹു, അവരുടെ മകൻ ഇമാം അലി സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു. നഫായിസ് ഓതുന്ന കുട്ടികൾ ഷാഹിദ് ബൈത്തിൽ ബഹുമാനപ്പെട്ടവരുടെ മദ്ഹ് പാട്ട് പാടിയിട്ടുണ്ടാകും. ബഹുമാനപ്പെട്ടവരുടെ മകൻ ഇമാം മുഹമ്മദ് ബാക്കിർ റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ടവരുടെ മകൻ ഇമാം ജഅഫർ സാദിഖ് റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ടവരുടെ മകൻ മുഹമ്മദ് അലിയുൽ ഉറൈലി റളിയല്ലാഹു അൻഹു. അവരുടെ ഒരു മകനുണ്ട്. ആ മകന്റെ പേര് അഹ്മദ് ബിൻ ഈസൽ മുഹാജിർ എന്നാണ്. അഹ്മദ് ബിൻ ഈസൽ മുഹാജിർ. ബഹുമാനപ്പെട്ടവർ ബസറയിലായിരുന്നു. ബസറയിൽ അന്നത്തെ മുജാഹിദും ജമാഅത്തും ഒക്കെയായ റാഫിലിയാക്കൾ, ബിദഅത്തുകാർ, അവരുടെ ശല്യം രൂക്ഷമായിരുന്നു. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഉലമാഇനെയും സാധാരണക്കാരെയും കണ്ടിടത്ത് വെച്ച് ആക്രമിക്കുന്ന രൂക്ഷമായ ആക്രമണങ്ങൾക്ക് നേതൃത്വം കൊടുത്തവരായിരുന്നു റാഫിലിയാക്കൾ. ആ റാഫിലിയാക്കളുടെ ശല്യം സഹിക്കാൻ കഴിയാതെയാണ് ബഹുമാനപ്പെട്ട അഹമ്മദ് ബിൻ ഈസൽ മുഹാജിർ തങ്ങൾ ബസറയിൽ നിന്ന് നാട് വിട്ടുപോയത്. സ്വന്തം കുടുംബവും കൂട്ടും ഒക്കെ ഒഴിവാക്കി ബഹുമാനപ്പെട്ടവർ നാട് വിട്ടു. പോകുന്നത് യമനിലേക്കാണ്. യമനിലെ തെരീം എന്ന പ്രദേശമാണ് ബഹുമാനപ്പെട്ടവരെത്തിയത്. ആ തെരീമിൽ പിന്നീട് ഒരുപാട് തങ്ങന്മാര്, അഹ്ലുബൈത്ത് കുടുംബങ്ങൾ ധാരാളം വികസിച്ചു, വ്യാപിച്ചു. ആ തെരീമിൽ നിന്നാണ് പിന്നീട് കേരളത്തിലേക്ക് ബാഅലവി സാദാത്തുക്കളും ബാഫഖി സാദാത്തുക്കളും അതുപോലെ ഹൈദറൂസി ശിഹാബ് തുടങ്ങിയ ധാരാളം കബീലകൾ വന്നത് അവിടെ നിന്നാണ്. മമ്പറത്തെ തങ്ങൾ പാപ്പ അവർ തെരീമിൽ നിന്ന് വന്നവരാണ്. ഏകദേശ സാദാത്തുക്കൾ ഈ പറഞ്ഞ കബീലകളൊക്കെ തെരീമിൽ നിന്ന് വന്നവരാണ്. അതേസമയം ബുഖാരികൾ വന്നത് റഷ്യയിൽ നിന്നാണ്. റഷ്യയിലെ ബുഖാറയിൽ നിന്നാണ് ബുഖാരി സാദാത്തുക്കൾ കേരളത്തിലേക്ക് വരുന്നത്. അവരിൽ തന്നെ, ആ ബുഖാരി സാദാത്തുക്കളിൽ തന്നെ ധാരാളം അഖ്താബുകളും അബ്ദാലുകളും അടങ്ങുന്ന ഔലിയാക്കളെ നമുക്ക് കാണാൻ പറ്റും. ഞാനതൊന്നും വിശദീകരിക്കുകയല്ല, സയ്യിദന്മാരുടെ ഒരു ചെറിയൊരു ചിത്രം കിട്ടാൻ വേണ്ടി ഒന്ന് ചുരുക്കി പറയണം.